എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ നല്ലൊരു അടിപൊളി ടാസ്ക് നടന്നിരിക്കുകയായിരുന്നു. മിഡ് വീക്ക് എവിക്ഷനിലേക്ക് പോകാനുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടാസ്ക്കാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ കുറേ വെജിറ്റബിൾസും കുറച്ച് സാധനങ്ങൾ, ടൂൾസുകൾ ഇതെല്ലാം കൂടി ഇങ്ങനെ വിതറി ഇട്ടിരിക്കുകയാണ്. അതിൽ നിന്നും ഏറ്റവും കൂടുതൽ സാധനം കളക്ട് ചെയ്ത് ഫ്രിഡ്ജിനുള്ളിലേക്ക് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു മത്സരം നടക്കുകയാണ്. അപ്പോൾ ഞാൻ പറയാം, അതായത് ശരത്തും അനുവും കൂടിയിട്ടാണ് അനീഷിന് വേണ്ടിയിട്ട് സാധനങ്ങൾ കളക്ട് ചെയ്ത് ഫ്രിഡ്ജിനകത്ത് കൊണ്ടുവന്ന് വെച്ചത്. അപ്പോൾ അനീഷിന് വേണ്ടിയിട്ട് വെച്ചപ്പോൾ അവർ കളക്ട് ചെയ്ത് വെച്ചത് 68 സാധനങ്ങളാണ് കളക്ട് ചെയ്ത് വെച്ചത്. പിന്നീടെന്ന് പറഞ്ഞാൽ സരികയ്ക്ക് വേണ്ടിയിട്ട് നെവിനും അഭിലാഷും കൂടിയാണ് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. 54 സാധനങ്ങളാണ് അവർ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഷാനവാസും അക്ബറും ആയിരുന്നു ഒനീലിന് വേണ്ടിയിട്ട് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അവർ 49 സാധനങ്ങളാണ് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആര്യനും ജിസൈലിനും വേണ്ടിയിട്ട് ആര്യനും ജിസേലും കൂടി കളക്ട് ചെയ്ത് വെച്ചിരുന്നത് 45 സാധനങ്ങളാണ് കളക്ട് ചെയ്ത് വെച്ചിരുന്നത്. റെണയ്ക്ക് വേണ്ടിയിട്ടാണ് കളക്ട് ചെയ്ത് അവർ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ശൈത്യയും ബിൻസിയും കൂടി ചേർന്നാണ് 45 സാധനങ്ങൾ കളക്ട് ചെയ്ത് വെച്ചത് നമ്മുടെ രേണുവിന് വേണ്ടിയിട്ടായിരുന്നു. പിന്നീട് നമ്മുടെ ശാരികയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ നൂറയും ബിന്നിയും കൂടി ചേർന്നിട്ട് 28ഓളം സാധനങ്ങളാണ് കളക്ട് ചെയ്ത് ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോഴത്തേക്കാണ് നമ്മുടെ ബിഗ് ബോസിന്റെ ട്വിസ്റ്റ് വന്നത്. ബിഗ് ബോസ് പറയണ, എന്തുവാടേ ഇത്, കുറച്ച് ലോജിക്കൊക്കെ വേണ്ടേ, ഫ്രിഡ്ജിനകത്ത് ഒരു സാധനങ്ങൾ കളക്ട് ചെയ്ത് വെക്കണമെന്ന് പറയുമ്പോഴത്തേക്ക് ബെഡും തലേണയും അപ്പൂപ്പനെയും അമ്മൂമ്മയെയും അങ്ങനെ കൈ കിട്ടുന്ന സാധനങ്ങളെല്ലാം ആണോ കളക്ട് ചെയ്ത് വെക്കേണ്ടത്, കുറച്ച് ബുദ്ധിപരമായിട്ട് ചിന്തിച്ചുകൂടെ എന്ന് പറഞ്ഞപ്പോഴാണ് ആളുകൾക്കൊക്കെ കത്തിയത്. ശരിക്കും പറയുകയാണെങ്കിൽ എന്തൊരു മണ്ടത്തരമാണ് ഇവർ കാണിച്ചതെന്നുള്ളതാണ്. ശരിക്കും അവിടെ ഡോക്ടർ ബിന്നിയുണ്ട്, ഡോക്ടറാണ് അവര്. അതുപോലെ ഒരു ഡോക്ടർ ആവണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പഠിച്ച് നല്ല ബുദ്ധിയും അത്യാവശ്യം സാമർഥ്യവും ബുദ്ധിയും കഴിവൊക്കെ ഉള്ള ആളുകൾക്ക് മാത്രമേ ഡോക്ടർ ആവാൻ പാടൂ. അഡ്വക്കേറ്റ് ഉണ്ട് അവിടെ, അഡ്വക്കേറ്റ് ബിൻസി. അതുപോലെ നല്ല വിദ്യാഭ്യാസമുള്ള ആളുകളാണ് അവിടെ ഉള്ളത്. അനീഷിനായാലും നല്ല വിദ്യാഭ്യാസമുള്ള ആളാണ്. അപ്പോൾ അവർ മാത്രമല്ല, അവിടെയുള്ള ഓരോരുത്തരും നല്ല വിദ്യാഭ്യാസമുള്ള ആളുകളാണ്. അപ്പോൾ അവർക്ക് പോലും മനസ്സിലായില്ല എന്നുള്ളതാണ്. ഫ്രിഡ്ജിനകത്ത് സാധനങ്ങൾ കൊണ്ട് വെക്കുക എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർ ഒട്ടും ചിന്തിച്ചില്ല. കൈ കിട്ടിയതെല്ലാം വാരിക്കൊണ്ടുവന്ന് എല്ലാം ടൂൾസുകൾ വരെ ഫ്രിഡ്ജിനകത്ത് കൊണ്ടുവച്ചു. അപ്പോഴാണ് ബിഗ് ബോസ് പറഞ്ഞ് മനസ്സിലാക്കുന്നത്, ഫ്രിഡ്ജിനുള്ളിൽ വെജിറ്റബിൾസ് അല്ലേ വെക്കുന്നത്, അല്ലാണ്ട് വെജിറ്റബിൾസ് നോൺ വെജ് ഉണ്ടെങ്കിൽ അത് വെക്കും, അല്ലാണ്ട് ഇതുപോലെ കൈ കിട്ടിയത് മുഴുവനും വാരി ആരെങ്കിലും ഫ്രിഡ്ജിനകത്തോണ്ട് വെക്കുമോ എന്ന് ചോദിച്ചപ്പോഴാണ് എല്ലാവർക്കും കിളി പോയ കാര്യം മനസ്സിലായത്. അങ്ങനെ പിന്നീട് രണ്ടാമത് നടന്നു. അപ്പോഴത്തേക്ക് രണ്ടാമത് സെലക്ട് ചെയ്തപ്പോഴത്തേക്ക് വന്നത് സാബു ആണ് ഒന്നാമതെത്തിയത്. രണ്ടാമത് സെലക്ട് ചെയ്തതിൽ സാബുവിന് കിട്ടിയതെന്ന് പറഞ്ഞാൽ 47 ഐറ്റംസ് ആണ് സാബുവിന് വേണ്ടിയിട്ട് രണ്ടാമത് കളക്ട് ചെയ്യാൻ പറ്റിയത്. അതിൽ 6 പോയിന്റാണ് സാബു കിട്ടിയിട്ട് ഒന്നാമത് എത്തിയിരിക്കുകയാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ നമ്മുടെ റെണയ്ക്ക് വേണ്ടിയിട്ട് 37ഓളം സാധനങ്ങളാണ് കളക്ട് ചെയ്തത്. അങ്ങനെ റെണയ്ക്ക് 5 പോയിന്റ് കിട്ടി. പിന്നീട് രേണുവിന് വേണ്ടിയിട്ട് 32ഓളം സാധനങ്ങളാണ് കളക്ട് ചെയ്ത് വെച്ചത്. അങ്ങനെ 4 പോയിന്റ് രേണുവിന് കിട്ടി. പിന്നെ അനീഷിന് വേണ്ടിയിട്ട് 24 സാധനങ്ങളാണ് കളക്ട് ചെയ്ത് വെച്ചത്. അങ്ങനെ 3 പോയിന്റ് നമ്മുടെ അനീഷിന് കിട്ടുകയാണ്. പിന്നീട് നമ്മുടെ സരികയ്ക്ക് വേണ്ടിയിട്ട് 23 സാധനങ്ങളാണ് കളക്ട് ചെയ്ത് വെച്ചത്. സരികയ്ക്ക് 2 പോയിന്റ് കിട്ടുകയാണ്. ഏറ്റവും ഒടുവിലായിട്ട് ശാരികയ്ക്ക് വേണ്ടിയിട്ട് 19 സാധനങ്ങളാണ് കളക്ട് ചെയ്ത് വെച്ചത്. അങ്ങനെ ഏറ്റവും അവസാനമായിട്ട് 1 പോയിന്റോടുകൂടി ശാരികയും വരികയാണ്. എന്തായാലും ഇത്തവണ നമ്മുടെ ബിഗ് ബോസിന്റെ ബുദ്ധി എന്ന് പറഞ്ഞാൽ പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇവിടെ ബിഗ് ബോസ് ആണ് ശരിക്കും പറയുകയാണെങ്കിൽ ബുദ്ധി പ്രയോഗിച്ച് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു നിമിഷം ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുത്തിട്ട് ഫ്രിഡ്ജിനകത്തെല്ലാം പറക്കി വെക്കണമെന്ന് പറഞ്ഞപ്പോൾ ആളുകൾ ബുദ്ധി പ്രയോഗിക്കാതെ കൈ കിട്ടിയത് എല്ലാം വാരിക്കൊണ്ടുവന്ന് ഫ്രിഡ്ജിനകത്ത് വെച്ചു. അവിടെ ലാസ്റ്റ് അവരെ കൊണ്ട് വീണ്ടും അത് തിരുത്തിക്കേണ്ട ഒരു അവസ്ഥ നമ്മുടെ ബിഗ് ബോസ് വരുത്തി. രണ്ടാമതത് വീണ്ടും വന്നപ്പോഴത്തേക്ക് ആകെ മാറി മറിഞ്ഞു. ആദ്യം ഒന്നാമതെത്തിയത് അനീഷായിരുന്നുവെങ്കിൽ പിന്നീട് അനീഷ് വന്നതെന്ന് പറഞ്ഞാൽ നാലാമതായിരുന്നു. പിന്നീട് നാലാമതല്ല, പിന്നീട് അനീഷ് എത്തിയത് നാലാമതായിരുന്നു. അപ്പോൾ എന്തായാലും ഇത്തവണ നമ്മുടെ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് തന്നെയാണ് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്, ബാക്കിയുള്ളവരെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ അതൊന്ന് ചെയ്തേക്കുക. ഇനി വീണ്ടും ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി. നമസ്കാരം.